എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്കാണ് ഇരുപത്തി ഒന്നാമത്തെ ഗഡു വിതരണം മുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്ന പോലെ തന്നെ ഇ കെ വൈ സിയും ഐഡന്റിഫയർ വെരിഫിക്കേഷനും അതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിലൂടെ തന്നെ നിങ്ങൾക്ക് pmkisan സമ്മാൻ നിധിയുടെ തുക വിതരണം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെച്ചിട്ടുള്ളവരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ടായിരുന്നു. പുതുതായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് അപ്രൂവൽ ആയിട്ടുള്ള കർഷകരുണ്ടായിരുന്നു. അവർക്ക് ഈ പ്രാവശ്യം തുക ലഭിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതെല്ലാം ഒന്നിച്ച് ചേർത്തുകൊണ്ട് തന്നെയും ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ കൂടെ തന്നെ ഈ തുക എത്തുന്നതാണ്. കാരണം നമ്മുടെ പി എഫ് എം എസ് ഇപ്പോഴും ബ്ലോക്കാണ്. ഡി ബി ടി അപ്ഡേഷൻ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഡി ബി ടി ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസുകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിനകത്ത് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. P F M S open ആയെങ്കിൽ മാത്രമേ നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസുകളും മറ്റു കാര്യങ്ങളും ഏത് അക്കൗണ്ടിലേക്കാണ് തുക പോയിരിക്കുന്നത്, എത്ര ഗഡുക്കൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഇതൊക്കെ അറിയണമെങ്കിൽ പി എഫ് എം എസ് ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആവണം. പക്ഷേ ഇതുവരെ മൂന്ന് മാസമായിട്ട് P F M S close ചെയ്ത് വെച്ചിരിക്കുകയാണ്. pmkisan സമ്മാൻ നിധിയുടെ എല്ലാ കാര്യങ്ങളും നിലവിൽ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇരുപത്തിരണ്ടാമത്തെ ഗഡു ലഭിക്കും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്നുള്ളത് ഇ കെ വൈ സി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. കാരണം ഏത് സമയത്തും ഇ കെ വൈ സി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു അപ്ഡേഷൻ നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിസ്മാച്ച് അവർക്ക് തോന്നിയാൽ ഇ കെ വൈ സി ചെയ്യാൻ വീണ്ടും നിർദ്ദേശിക്കും. നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇ കെ വൈ സി അവിടെ യെസ് ആയിരിക്കും. പക്ഷേ അത് നമ്മൾ ആധാർ വെച്ച് ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്യണം. ആധാർ വെച്ച് ചെക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് വീണ്ടും ബയോമെട്രിക്കലായിട്ട് ഇ കെ വൈ സി ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പി എം കിസാൻ്റെ ആപ്പ് വഴി, ഞാനത് കാണിച്ചു തന്നിട്ടുള്ളതാണ്, പി എം കിസാൻ്റെ ആപ്പ് വഴി തന്നെ നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് E K Y C complete ചെയ്യേണ്ടതാണ്. എല്ലാവരും pmkisan സമ്മാൻ നിധിയുടെ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് അത് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ പെട്ടെന്ന് വന്നാൽ തന്നെ അത് അവിടെ അറിയാനായിട്ട് സാധിക്കും. നമുക്ക് ഇ കെ വൈ സി ചെയ്യണമെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ E K Y C complete ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കണം. നൂറുകണക്കിനുള്ള റൂൾസാണ് ഇപ്പോൾ പുതിയ ആപ്ലിക്കേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരെ ഇതിനകത്ത് ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടി തന്നെയാണ് കേന്ദ്രം അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ രീതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മരണപ്പെട്ട് കിട്ടുന്ന ഭൂമി അല്ലെങ്കിൽ കുടുംബപരമായിട്ട് കിട്ടിയിരിക്കുന്ന ഭൂമി ആയിരിക്കണം. ഈ തന്ന ആളുടെ ആധാർ ഡീറ്റെയിൽസും പേരും എല്ലാം കൊടുക്കേണ്ടി വരും. അപേക്ഷിക്കുന്ന ആളുടെ പങ്കാളിയുടെ ആധാർ ഡീറ്റെയിൽസും പേരും എല്ലാ വിവരവും അവിടെ നൽകണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു അപേക്ഷ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഫാർമർ I D നിർബന്ധമായിട്ടും വേണം. അതുപോലെ തന്നെ ഫാർമർ I D ഇനി അങ്ങോട്ട് നിർബന്ധമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ചെയ്യണമെങ്കിൽ തന്നെ ആദ്യം ചോദിക്കുന്നത് ഫാർമർ I ഡിയാണ്. അപ്പോൾ നിരവധി ആൾക്കാർക്കാണ് ഇപ്പോൾ ഫാർമർ I D approval ആവാത്തത്. അപ്രൂവൽ ആവാത്തവർ ശ്രദ്ധിക്കുക, നിങ്ങൾ വില്ലേജിൽ ചെന്ന് നിങ്ങളുടെ ഫാർമർ I D approval ആക്കേണ്ടതാണ്. അത് ഞാൻ ഒരാളെ പറഞ്ഞു വിട്ട് വില്ലേജിൽ തന്നെയാണ് അത് അപ്രൂവൽ ആക്കുന്നത്. അവിടെ ചെന്ന് അത് പറഞ്ഞപ്പോൾ തന്നെ അത് അപ്രൂവൽ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് വില്ലേജിലാണ് ഫാർമർ I D approval ആക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ അതിന് അപ്രൂവൽ ആകാനുണ്ടെങ്കിൽ വില്ലേജിൽ പോയി ഫാർമർ I D approval ആക്കുക. എന്തെങ്കിലും തെറ്റുകൾ തിരുത്താനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവിടെ ചെന്ന് തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. pmkisan സമ്മാൻ നിധിയിൽ എന്തായാലും ഒരു തുക വർധനവുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തുക വർധനവ് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ആവശ്യിക്കുകയാണ്. അവർക്ക് ആ ഒരു തുക വർധനവ് ഉണ്ടെന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ കാര്യങ്ങളൊന്നും തന്നെ നമുക്കറിയില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള വാർത്തകളോ വിവരങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ pmkisan സമ്മാൻ നിധി നമുക്ക് എത്തുന്നില്ല. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സ്റ്റാറ്റസുകൾ എപ്പോഴും കറക്റ്റാണോ എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നിങ്ങളുടെ ഫാർമർ I D നിങ്ങൾ അപ്രൂവൽ ആയിട്ടില്ല അപ്രൂവൽ ആക്കി എടുക്കുക.
ഇ കെ വൈ സി എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതെപ്പോഴും E K Y C correct ആണോ അല്ലെങ്കിൽ ഇ കെ വൈ സി വീണ്ടും ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ ആധാർ നമ്പർ വെച്ച് പരിശോധിച്ച് നോക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ഗഡുതവണമൊക്കെ ഫെബ്രുവരി മാർച്ച് മാസമായിരിക്കും. അതിന് മുമ്പേ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ സമയത്ത് ഇപ്പോൾ ഇരുപത്തിയൊന്നാമത്തെ ഗഡുതവണ മുടങ്ങിയ നിരവധി ആൾക്കാരാണ്. ആ ഒരു അവസ്ഥ ബാക്കിയുള്ളവർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെയും ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.